ഒരു നടൻ സ്ത്രീയായി അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രം അക്ഷരാർത്ഥത്തിൽ മറ്റൊരു തലത്തിലേക്ക് എത്തും. ഇന്ത്യൻ സിനിമയിൽ ഇത്തരത്തിൽ നിരവധി പ്രശസ്ത താരങ്ങൾ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവയെല്ലാം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീ കഥാപാത്രം അവതരിപ്പിക്കുന്ന നടന്മാരുടെ മേക്കപ്പും വസ്ത്രധാരണവും മുതൽ ആംഗ്യങ്ങളും ഭാവങ്ങളും ചലനങ്ങളും വരെ പ്രേക്ഷകരെ ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ബോളിവുഡിൽ തുടങ്ങി സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ വരെ നടന്മാർ തങ്ങളുടെ സ്ത്രീ വേഷങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ സിനിമകളിൽ സ്ത്രീവേഷം കെട്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ നടനാണ് അല്ലു അർജുൻ. പുഷ്പ 2 എന്ന ചിത്രത്തിൽ ഈ ലുക്കിലെത്താൻ ഏകദേശം 2.5 മണിക്കൂർ എടുത്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബോളിവുഡിന്റെ സൂപ്പർ താരമാണ് സൽമാൻ ഖാൻ. ഫിറ്റ് ബോഡിയും ഹാൻസം ലുക്കും കൊണ്ട് ആരാധകരെ കയ്യിലെടുത്ത നടൻ ജാനിമാൻ എന്ന സിനിമയിൽ സ്ത്രീവേഷം അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ താരമാണ് ഷാരൂഖ് ഖാൻ. ബോളിവുഡാണ് തന്റെ തട്ടകമെങ്കിലും ഇന്ത്യയൊട്ടാകെ എല്ലാ ഭാഷകളിലും കിങ് ഖാൻ എന്നറിയപ്പെടുന്ന ഷാരൂഖിന് ആരാധകരുണ്ട്. താരം ഡ്യൂപ്ലിക്കേറ്റ് എന്ന സിനിമയിലാണ് സ്ത്രീവേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. അവ്വൈ ഷൺമുഖി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ കമൽഹാസന്റെ സ്ത്രീ കഥാപാത്രം ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല എന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ റീമേക്കായ ചാച്ചി 420 എന്ന ചിത്രത്തിലെയും അഭിനയം ആരും മറക്കാൻ സാധ്യതയില്ല. വിജയ് സേതുപതി ട്രാൻസ്ജെൻഡറായി അഭിനയിച്ച ചിത്രമാണ് സൂപ്പർ ഡീലക്സ്. വിജയ് സേതുപതിയുടെ കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ റോളായിരുന്നു ശില്പ എന്ന ട്രാൻസ്ഫോമർ വേഷം. തെന്നിന്ത്യൻ സിനിമയിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന സൂപ്പർ താരമായ നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ശിവകാർത്തികേയൻ. റെമോ എന്ന ചിത്രത്തിലാണ് നേഴ്സായി താരം അഭിനയിച്ചത്. തമിഴ് സിനിമയിൽ നിരവധി പേർ സ്ത്രീവേഷം ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രശംസ ലഭിച്ചത് ശിവകാർത്തികേയന്റെ ഈ ഒരു ഗെറ്റപ്പിനാണ്. ഋഷി കപൂർ, ഗോവിന്ദ, സെയ്ഫ് അലി ഖാൻ, അമീർ ഖാൻ, ആയുഷ്മാൻ ഖുറാന, റിതേഷ് ദേശ്മുഖ്, നവാസുദ്ദീൻ സിദ്ദിഖി, ശ്രേയസ്, സെയ്ഫ് അലി ഖാൻ തുടങ്ങി നിരവധി ബോളിവുഡ് താരങ്ങൾ സ്ത്രീവേഷത്തിൽ സ്ക്രീനിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് മലയാള സിനിമയിലെ അഭിനേതാക്കൾ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോളിവുഡിലെ ഏറ്റവും പ്രശസ്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ദിലീപാണ്. ചാന്തുപൊട്ടിൽ സ്ത്രീ പുരുഷനായി അഭിനയിച്ച താരം മായാമോഹിനിയിൽ ഒരു യഥാർത്ഥ സ്ത്രീ കഥാപാത്രമായി അഭിനയിക്കുകയായിരുന്നു. ശബ്ദം കൊണ്ടും ഭാവങ്ങൾ കൊണ്ടും ശരീരഭാഷ കൊണ്ടും പ്രേക്ഷകരെ ഞെട്ടിക്കുകയും ചെയ്തു നടൻ. ജയസൂര്യ ട്രാൻസ് വുമണായി എത്തിയ സിനിമയാണ് ഞാൻ മേരിക്കുട്ടി. കരിയറിലെ ഏറ്റവും ബുദ്ധിമുട്ടിയ വേഷമാണിതെന്ന് താരം നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ചാണക്യതന്ത്രം എന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ, ടമാർ പടാർ, ഉത്സാഹ കമ്മിറ്റി തുടങ്ങിയ സിനിമകളിൽ ബാബുരാജ്, തില്ലാന തില്ലാനയിൽ കൃഷ്ണ, കിലുക്കം കിലുകിലുക്കം എന്ന ചിത്രത്തിൽ ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, സൂത്രധാരൻ എന്ന സിനിമയിൽ സലീം കുമാർ തുടങ്ങി മലയാള സിനിമയിൽ ഒട്ടനവധി നടന്മാർ സ്ത്രീവേഷം കെട്ടിയിട്ടുണ്ട്.